എടാ, ഇൻസ്റ്റാഗ്രാമിലുള്ള റീലൊക്കെ കണ്ടിട്ട് രാവിലെ പൊന്മുടിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ അവസ്ഥയാണ്. അത്രയ്ക്ക് തിരക്കാണ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ ട്രിവാൻഡ്രത്ത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടൂറിസ്റ്റ് പ്ലേസ് ആണ് പൊന്മുടി. രാവിലെ എട്ട് മണിക്ക് മാത്രമേ പൊന്മുടിയിലേക്കുള്ള എൻട്രി ടിക്കറ്റ് അലോ ചെയ്യത്തുള്ളൂ. ഒരു വ്യക്തിക്ക് നാൽപ്പത് രൂപയും ടൂ വീലറിന് ഇരുപത് രൂപയുമാണ് ചാർജ് വരുന്നത്. രാവിലെ പൊന്മുടിയിലോട്ട് പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഇരുപത്തിരണ്ട് ഹെയർ പിന്നൊക്കെ ട്രാവൽ ചെയ്ത് ചെല്ലുമ്പോൾ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് പൊന്മുടിയിൽ ആസ്വദിക്കാൻ സാധിക്കും. ഹിൽ ടോപ്പിലോട്ട് ചെല്ലും തോറും ഒരുപാട് വെറൈറ്റിയിലുള്ള കടകൾ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റിയിലുള്ള ഫുഡ് ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ഇനി ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള സ്പോട്ട് പൊന്മുടിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി ഹിൽ ടോപ്പിലോട്ട് എത്തുന്തോറും നല്ല അടിപൊളി മഞ്ഞായിരുന്നു കേട്ടോ. ഇലവീഴാ പൂഞ്ചിറ സിനിമയിൽ കണ്ടിട്ടുള്ള ആ ഐറ്റം ഒക്കെ നമ്മുടെ പൊന്മുടിയിലും അവൈലബിൾ ആണ്. ഏകദേശം തകർന്നിരിപ്പുണ്ട്. അതുകൊണ്ട് ഇതിന്റെ അകത്ത് കയറണമെന്നൊന്നും ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. നമ്മുടെ ട്രിവാൻഡ്രത്ത് എത്ര പോയാലും മതി വരാത്ത ഒരു കിടിലൻ സ്പോട്ടാണ് പൊന്മുടി എന്ന് പറയുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഓപ്ഷനാണ്. ഒരു കാരണവശാലും മിസ് ഔട്ട് ചെയ്യേണ്ട. ഇനിയും ഇതുപോലുള്ള ട്രാവൽ വ്ലോഗ്സ് വേണമെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കും.